ഇറങ്ങിക്കോളൂ. ഇതാ മോളെ ഞാൻ പറഞ്ഞ വീട്. അയൽപ്പക്കക്കാരൊക്കെ നല്ല ആൾക്കാരാ. ഇവിടുന്ന് പതിനഞ്ച് രൂപയെ യാത്രയുള്ളൂ മോള് ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്തേക്ക്. വാടകയും കുറവ്. മോള് പറഞ്ഞെല്ലാം ഒത്തിണങ്ങിയൊരു വീടാ. എന്താ മോൾക്ക് ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലെങ്കിൽ വേറെ നോക്കാം.
കാറിൽ നിന്നിറങ്ങി ജോണിച്ചായൻ ചോദിക്കുമ്പോൾ മറുത്തൊന്നും പറഞ്ഞില്ല. വീടിന്റെ ചുറ്റുമൊന്ന് കണ്ണോടിക്കുമ്പോഴാണ് വീടിന്റെ ഉടമസ്ഥനെന്ന് തോന്നിക്കുന്ന ആൾ വന്ന് എന്തോ ജോണിച്ചനോട് പറയുന്നു കണ്ടത്.
അല്ല, അവർ അഡ്വാൻസ് ഇരുപതിനായിരം രൂപയാണ് മോളെ ചോദിക്കുന്നത്. മോൾക്ക് ഓക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ അവരുടെ കയ്യിൽ താക്കോൽ വാങ്ങി താമസിക്കാം. ഞാൻ എത്ര പറഞ്ഞ ഞങ്ങളുടെ കൂടെ ഒന്ന് താമസിക്കാന്ന്. മോളിക്കുട്ടിക്ക് എനിക്കതിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടാവാനാ? ഇപ്പം നീ ഈ ചെറിയ കുഞ്ഞിനെയും കൊണ്ട് തനിച്ച് താമസിക്കാൻ പോകുന്നതിൽ ഏറ്റവും വിഷമം ഞങ്ങൾക്കാ. നിന്റെ വാശിക്കുമ്പിൽ കീഴടങ്ങാൻ നിവൃത്തിയില്ലല്ലോ. ഇന്നലെ സിസ്റ്റർ അമ്മ എന്നെ വിളിച്ചിരുന്നു, നിന്നെപ്പറ്റി അന്വേഷിച്ചു.
എല്ലാ കാര്യങ്ങളും ശരിയാക്കി തന്ന് ജോണിച്ചൻ പോയി. പരിചയമില്ലാത്ത ഈ കൊച്ചി നഗരത്തിൽ ഒരു കുഞ്ഞിനെയും കൊണ്ട് തനിച്ച് ജീവിക്കുന്നത് പണിപ്പെട്ട കാര്യമാണെന്ന് അറിയാമായിരുന്നിട്ടും ഇവിടേക്ക് ജോലിക്ക് അപേക്ഷിച്ച് ഓർക്കാൻ ആഗ്രഹിക്കാത്ത പല ഓർമ്മകളിൽ നിന്നും ഒരു ഒളിച്ചോട്ടം അത്യാവശ്യമായതുകൊണ്ടാണ്. ഇവിടെ ആകെ അറിയാവുന്നത് ജോണിച്ചായനെയും മോളിയാൻ്റിയുമാണ്. ആശ്രയ കാരുണ്യഭവൻ എന്ന അനാഥാലയം നടത്തിക്കൊണ്ടുപോകുന്നത് ജൂലിയറ്റ് എന്ന എല്ലാവരുടെയും സിസ്റ്ററമ്മയാണ്. അവരുടെ അകന്ന ബന്ധുവാണ് ജോണിച്ചായൻ. കൊച്ചിയിലെ അറിയപ്പെടുന്ന ടെക്സ്റ്റൈൽ ഷോപ്പായ താരാ സിൽക്സ് ഉടമയാണ് ഈ ചായൻ. രണ്ട് മക്കളാണ് ഇവർക്ക്. മൂത്താൾ താരാ ജോണി, കാനഡയിൽ കുടുംബമായി താമസിക്കുന്നു. രണ്ടാമത്തെയാൾ തോമസ് ജോണി, ആളിപ്പോൾ ദുബായിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. മൂന്ന് വർഷത്തിലൊരിക്കൽ വീട്ടിലേക്ക് വരും. ടെക്സ്റ്റൈൽസിൽ നിന്ന് കിട്ടുന്നതിൻ്റെ മുക്കാൽ ഭാഗവും ഈ ചായനും ആൻറ്റി ആശ്രയ്ക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നത്. മാസത്തിലൊരിക്കലെങ്കിലും അവർ ആശ്രയയിൽ വരാറുണ്ട്. മാത്രമല്ല കുട്ടികൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും നൽകാറുമുണ്ട്. അങ്ങനെയാണ് ഞാൻ ജോണിച്ചായനും ആൻറ്റിയുമായിട്ട് കൂടുതൽ അടുത്തത്. കൊച്ചിയിൽ വന്ന സമയത്ത് അവരുടെ കൂടെ അവരുടെ ഫ്ലാറ്റിൽ താമസിക്കാനായിരുന്നു ആൻറ്റി പറഞ്ഞത്. അവിവാഹിതനായ മകനുള്ള അവരുടെ വീട്ടിലൊരു കൈക്കുഞ്ഞിനെയും കൊണ്ട് താമസിക്കുന്നത് പിന്നീട് ആളുകൾക്കിടയിൽ ഒരു സംസാര വിഷയത്തിനിടയാക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഈ ചായനോട് കാര്യങ്ങൾ വിശദമാക്കി ഒരു കുഞ്ഞു വാടക വീട് സംഘടിപ്പിച്ചു തരാൻ പറഞ്ഞത്. അങ്ങനെയാണ് നഗരത്തിൽ നിന്ന് കുറച്ച് മാറി വാഹനങ്ങളുടെ ഇരമ്പലോ ആളുകളുടെ കൂട്ടമായ സംസാരങ്ങളോ ഇല്ലാതെ തികച്ചും ശാന്തമായ ഒരു അന്തരീക്ഷമുള്ള ഒരു വാടക വീട് കിട്ടിയത്. നാളെയാണ് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസം. ഡിജി സോഫ്റ്റ് ഗ്ലോബൽ മീഡിയ ഏജൻസിയിൽ അഡ്വർടൈസിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലിയെന്ന് മാത്രമേ അറിയുകയുള്ളൂ, മറ്റൊന്നും അറിയില്ല. അവിടെ എത്തി കാര്യങ്ങൾ ശരിയാകുന്നവരെ ഒരാധിയാണ് ഉള്ളിൽ. നാളെ പോകുന്നതിന് മുമ്പ് കുഞ്ഞിനെ നോക്കാൻ ഒരാളെ കിട്ടുമോ എന്ന് അന്വേഷിക്കണം. കുഞ്ഞിനെയും എടുത്ത് മോളി ആൻറ്റിയുടെ ഫ്ലാറ്റിലേക്ക് നടക്കുമ്പോൾ ആ കാര്യങ്ങളായിരുന്നു മനസ്സിൽ. ഇന്ന് ഭക്ഷണം അവിടുന്ന് കഴിക്കാമെന്ന് ആൻറ്റി പറഞ്ഞപ്പോൾ എതിർത്തൊന്നും പറഞ്ഞില്ല. ഫ്ലാറ്റിലെത്തി കോളിംഗ് ബെല്ലടിച്ചപ്പോൾ വാതിൽ തുറന്ന ആൻറ്റിയാണ്. ആ മോളോ, കുഞ്ഞിറങ്ങിയോ? അകത്ത് കിടത്താം എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും എടുത്ത് ആൻറ്റി റൂമിലേക്ക് പോയി. അവിടെ ആൻറ്റി വായിച്ച് പകുതിയാക്കി പുസ്തകം മറിച്ചിട്ട് നോക്കി. എം ഡിയുടെ അസുരവിത്തായിരുന്നു അത്. ഇവിടെ ഇച്ചായം പോയാൽ തനിച്ചായ പോലെയാണ്. പിന്നീട് ഈ പുസ്തകങ്ങളാണ് കൂട്ട്. ഓരോ പുസ്തകം വായിക്കുമ്പോഴും അതിലെ കഥാപാത്രങ്ങൾ നമ്മളെയും നമ്മുടെ ചുറ്റുമുള്ളവരെയും സങ്കല്പിക്കുമ്പോൾ അതൊരു വലിയ ലോകത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ഒരു വലിയ ഷെൽഫിലുള്ള പുസ്തകങ്ങൾ ചൂണ്ടിക്കാണിച്ച് ആൻറ്റി പറയുമ്പോൾ വായനയോടുള്ള അടുപ്പം കൊണ്ടാണോ എന്നറിയില്ല, ഇതേ അനുഭവമായിരുന്നു എനിക്കും.
വാ, ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. കഴിക്കാൻ എടുത്തു വെക്കുന്നതിനിടയിൽ ആൻറ്റി പറഞ്ഞു. പുതിയ അയൽക്കാരൊക്കെ എങ്ങനെയുണ്ട്? ഓ, രണ്ട് സ്ത്രീകൾ വന്നിരുന്നു ഇന്നലെ. ഒരാൾ പാവാണെന്ന് തോന്നുന്നു, മറ്റേയാളൊരു ന്യൂസ് റിപ്പോർട്ടറാണെന്നാണ് തോന്നുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും തിരക്കി. ഞാൻ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. പോരാത്തിന് അപ്പുറത്തെ വീട്ടിലെ മറ്റൊരു ചേച്ചിയുടെ കുറ്റങ്ങൾ എന്നോട് വന്ന് പറഞ്ഞു. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ നോക്കിയിരിക്കുന്നുണ്ട്. അത് മിക്കവാറും ഒരു തലവേദന ആവാൻ ചാൻസ് ഉണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ മറ്റൊരു കാര്യം ചേട്ടനോട് പറയാനാണ് വന്നത്. കൈ കഴുകുന്നതിനിടയിൽ പറഞ്ഞു. അത് പിന്നെ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ കിട്ടുമെന്നറിയാനായിരുന്നു. ഞാൻ നാളെ മുതൽ ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞിനെ നോക്കാൻ ആളില്ലല്ലോ. ആ കാര്യം നിച്ചായനോട് പറയാൻ. ഓ, അതായിരുന്ന കാര്യം. അതിലിപ്പോൾ എന്തിനാ ആവലാതിപ്പെടുന്നേ? മോളെ ഇവിടെ ആക്കിയിട്ട് നീ ജോലിക്ക് പോയിക്കോ. ഏയ്, ആൻറ്റിക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ? ദേ പെണ്ണേ, നീ ഈ വാക്കൊന്ന് ആവി തൂക്കിയാണ് നടപ്പ്. എപ്പോഴും ഈ ബുദ്ധിമുട്ടെന്നുള്ള വാക്ക് മാത്രം പറയുന്നു. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഞങ്ങളുടെ കൂടെ താമസിക്കാൻ. അപ്പോഴും നീ ഇത് തന്നെ പറഞ്ഞു. കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, നീ നാളെ മുതൽ ധൈര്യമായിട്ട് പോയിട്ട് വാ. മോളി ആൻറ്റിയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. അപ്പം അങ്ങനെയാണ് തോന്നിയത്, എന്താ മോളെ ഇത്? ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ കടന്നു വന്നിട്ടും ആത്മധൈര്യത്തോടെ എല്ലാ ഘട്ടവും തരണം ചെയ്തവളാണ് നീ എന്ന് സിസ്റ്ററമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ എല്ലാ തീരുമാനങ്ങളിലും ദൈവം കൂടെ ഉണ്ടാവും കുട്ടി. പിന്നീട് കുറേ സമയം കഴിഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിയത്. അപ്പോഴേക്ക് ഇച്ചായം വന്നിരുന്നു.
നേരെ ഇരുട്ടിയില്ലേ, തനിച്ചു വേണ്ട, ഞാനും വരാം
എന്ന് പറഞ്ഞ് ഇച്ചായം വീട്ടിലാക്കി തിരിച്ചു പോയി. നാളെ രാവിലെ ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടതുകൊണ്ട് മോൾക്ക് കുറുക്ക് കൊടുത്ത് അവൾ ഉറക്കി. വേഗം തന്നെ ഞാനും കിടന്നുറങ്ങി. പിറ്റേന്ന് കുഞ്ഞിനെ മോളിയാനിയുടെ അടുത്താക്കി നേരെ ഓഫീസിലേക്ക് വിട്ടു. ടാക്സി ഒരു കൂറ്റൻ കെട്ടിടത്തിന് മുമ്പിൽ നിർത്തി. ടാക്സിയിൽ നിന്നിറങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത പരവേശമുണ്ടാകുന്നത് താൻ അറിഞ്ഞു. എങ്കിലും നേരെ റിസപ്ഷനിലുള്ള പെൺകുട്ടിയുടെ കയ്യിൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൊടുത്തപ്പോൾ ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് welcome ചെയ്ത് മൂന്നാമത്തെ ഫ്ലോർ ലക്ഷ്യമാക്കി നടന്നു. നേരിയ ഭയത്തോടെ പുറകെ താനും നടന്നു. മൂന്നാമത്തെ നിലയിലുള്ള എച്ച് ആറിന്റെ ക്യാബിൻ കാണിച്ചു തന്ന് സൈൻ വാങ്ങി. പിന്നീട് തന്റെ ക്യാബിനും കാണിച്ചെന്നാണ് പെൺകുട്ടി പോയത്. ഈ ജോലിയിൽ സന്തോഷം നൽകുന്ന കാര്യമെന്തെന്നാൽ ആഴ്ചയിൽ രണ്ടു ദിവസം വീട്ടിലിരുന്ന് ജോലി ചെയ്യാം, ബാക്കിയുള്ള ദിവസങ്ങൾ ഓഫീസിൽ പോയാൽ മതി എന്നുള്ളതാണ്. അത് കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ വളരെ എളുപ്പമായി. ആദ്യത്തെ ദിവസമായതിനാൽ കാര്യമായ ജോലിയൊന്നും ഇല്ലായിരുന്നു. കോവർക്കേഴ്സിനെ പരിചയപ്പെടലായിരുന്നു പ്രധാന പരിപാടി. അതിനിടയിൽ തന്റെ ക്യാബിന്റെ തൊട്ടപ്പുറത്തുള്ള പെൺകുട്ടിയെ കണ്ടപ്പോൾ ഒന്ന് പരിചയപ്പെടാമെന്ന് വെച്ചു. ഹലോ പറഞ്ഞപ്പോൾ അവളെന്തോ അരുതാത്ത കേട്ട പോലെ മിണ്ടാതെ മുഖവും വീർപ്പിച്ച് ഒറ്റ പോക്ക് പോയി. തന്നോടെന്തോ മുൻവൈരാഗ്യമുള്ള പോലെയായിരുന്നു അവളുടെ പെരുമാറ്റം. പിന്നെ കുറേ നേരം ചുമലിൽ തൂക്കി കുറച്ച് പെയിന്റിങ്സ് നോക്കിക്കൊണ്ട് തിരിഞ്ഞതും ഒരു ചെറുപ്പക്കാരൻ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു.
ഹലോ, ഞാൻ നീരജ്.
ഹായ്, എൻ്റെ പേര് ജാസ്മിൻ.
വന്നതിനെ താൻ നല്ല ആളുമായിട്ടാ കൂട്ടാവാൻ നോക്കിയത്.
പറഞ്ഞ മനസ്സിലായില്ലെന്ന് തോന്നിയപ്പോൾ അവൻ വിശദീകരിച്ചു.
ആ വിദ്യ പരിചയപ്പെടുന്ന ഞാൻ കണ്ടു. അവളുമായിട്ട് ഇവിടെ ആരും അങ്ങനെ അടുക്കാറില്ല. അതൊരു പ്രത്യേക ടൈപ്പാ. അവൾക്കിവിടെ അങ്ങനെ സുഹൃത്തുക്കളൊന്നുമില്ല. ഇതിന് പുറത്തവിടെ ആൾക്കാർ നമ്മൾ ചോദിക്കുന്നതിന് പോലും മറുപടി ചിലപ്പോഴേ കിട്ടൂ. അതുകൊണ്ട് ആരും അവളിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല.
അവളാളൊരു അഹങ്കാരി എന്നാണ് ഇവിടെ പൊതുവെയുള്ളൊരു സംസാരം. അത് കുറച്ചു മുമ്പ് മനസ്സിലായി. അതൊക്കെ പോട്ടെ, നീ എത്ര കാലം ഇവിടെ? ഞാൻ ചോദിച്ചു. ഒരു വർഷം കഴിഞ്ഞു. ഇവിടെ അടുത്തുള്ളൊരു ഫ്ലാറ്റിൽ വാടക താമസിക്കുക. ഇവിടെ വർക്ക് ചെയ്യുന്ന ആകാശം കൂടെയുണ്ട്. എന്നിട്ട് കക്ഷിയുടെ ഞാൻ പരിചയപ്പെട്ടില്ലല്ലോ. അവൻ അമ്മയ്ക്ക് സുഖമായിട്ട് നാട്ടിൽ പോയതാ. അല്ല, തൻ്റെ ഫാമിലിയൊക്കെ? അവൻ പറഞ്ഞു മുഴുവനാക്കും മുമ്പ് ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനെന്നോണം എനിക്കൊരു അത്യാവശ്യം കോൾ ചെയ്യാനുണ്ട് നീരജ്, ഇപ്പോഴാണ് ഞാനത് ഓർത്ത്. നമുക്ക് പിന്നെ പരിചയപ്പെടാം. അവനോട് ബൈ പറഞ്ഞ് നേരെ വാഷ്റൂമിൽ പോയൊന്ന് ഫ്രഷായി മോളിയാൻ്റെ വീഡിയോ കോൾ വിളിച്ചു. കുഞ്ഞിന് ഫുഡ് കൊടുത്ത് ഇപ്പോൾ കളിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴാണ് ആശ്വാസമായത്. ആൻറ്റിയോട് കുഞ്ഞെങ്ങനെയാണ് പെരുമാറുക എന്ന് ഒരു വേവലാതി ഉണ്ടായിരുന്നത് ഇപ്പോൾ മാറി. ഓഫീസിൽ നിന്നിറങ്ങി കുഞ്ഞിനെ ആൻറ്റിയുടെ അടുത്ത് നിന്നെടുത്ത് വീട്ടിലെത്തി. ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പാണ് കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയെന്ന് ആൻറ്റി പറഞ്ഞു. വീട്ടിലെത്തി കുഞ്ഞിനെ തോളിൽ നിന്ന് മാറ്റി കിടക്കിൽ കിടത്തി. വാതിൽ കുറ്റിയിട്ടെന്ന് ഉറപ്പാക്കി കുളിക്കാൻ കയറി. കുളിച്ചു വന്നപ്പോഴും ആള് നല്ല ഉറക്കമാണ്. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കാണുമ്പോൾ മനസ്സ് മറ്റെവിടെയോ സഞ്ചരിക്കുന്നതായി തോന്നിയപ്പോൾ അവളിൽ നിന്ന് നോട്ടം മാറ്റി. രാത്രിയിൽ എത്ര ശ്രമിച്ചിട്ട് ഉറക്കം ലഭിക്കാത്ത പോലെ ഇന്ന് നീരജ് ചോദിച്ച പോലെ പല ചോദ്യങ്ങളും തനിക്ക് മുമ്പോട്ട് നേരിടേണ്ടി വരും. അതിനുള്ള ഉത്തരം കണ്ടെത്തിയാണ് ഉറങ്ങാൻ കിടന്നത്. ഓഫീസിലെത്തി തൻ്റെ ഡെസ്കിനടുത്തേക്ക് നടക്കുന്നതിനിടയിലാണ് നീരജ് വേറെ ചെറുപ്പക്കാരനും കൂടെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന കണ്ടത്. ഏയ് മേഡം, ഇന്നലെ വിശദമായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. നമുക്കൊരു ചായ കുടിച്ചിട്ട് തുടങ്ങാം, എന്തു പറയുന്നു? ഞാൻ ഓക്കെ പറഞ്ഞു. ഇവിടെ അടുത്ത് തന്നെ ഭാസ്കരേട്ടൻ്റെ ഒരു ചായക്കടയുണ്ട്. അവിടുത്തെ ചായക്കും പലഹാരങ്ങൾക്കും ഒരു രക്ഷയില്ലാത്ത രുചിയാണ്. ആ പലഹാരങ്ങൾക്ക് പുതിയ സൗഹൃദത്തിന്റെ രുചി കൂടെ ഉണ്ടായിരുന്നു. ചായക്കടയിലെ മേശയ്ക്ക് അഭിമുഖമായിരിക്കുമ്പോഴാണ് നീരജിന്റെ ചോദ്യം, ഓഫീസ് എങ്ങനെ, ഇഷ്ടമായോ? ഞാൻ വന്നിട്ട് ഒരു ദിവസം കൊണ്ട് എങ്ങനെയാ, ഇനിയും സമയമുണ്ടല്ലോ, പറയാം. അത് ശരിയാ, എന്തായാലും ചായക്കട നീ ഇഷ്ടപ്പെടും. എവിടുന്ന് ചായ കുടിച്ചാൽ പിന്നെ നീ ഇവിടെ മാത്രമേ കുടിക്കൂ. അങ്ങനെ ഒരു മാജിക് ഭാസ്കരേട്ടന് അറിയാം. അതാണ് ഇവിടെ നല്ല തിരക്ക്. ആളുകളുടെ വരവ് ചൂണ്ടിക്കാണിച്ചവൻ പറഞ്ഞു. ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ യാതൊന്നും സംസാരിക്കാതെ ചായ ഊതി കുടിക്കുന്ന ചെറുപ്പക്കാരനിലേക്ക് എൻ്റെ ശ്രദ്ധ ചലിക്കുന്നത് കണ്ടിട്ടെന്നോണം നീരജ് പറഞ്ഞു. ഓ, ഇവന് നീ പരിചയപ്പെട്ടില്ലല്ലോ. ഇവനാണെന്നല്ലേ ഞാൻ പറഞ്ഞ ആകാശ്. നീ എന്നാണൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്? നിങ്ങൾ പണ്ട് മുതൽക്കേ അറിയാവുന്നവരെ പോലെയല്ല സംസാരം. എനിക്ക് പറയാനൊരു ഗ്യാപ്പ് എൻ്റെ രണ്ടാളും. ഓ സോറിടാ. ഹായ് അർജുൻ എന്ന് വിളിച്ച അപ്പുറത്തെ ടേബിളെ പരിചയമുള്ള ആരെയെ കണ്ട് അങ്ങോട്ടേക്ക് പോയൊരു നീരജ്. അപ്പോഴാണ് മുമ്പിലിരിക്കുന്ന ആകാശിനെ വീണ്ടും നോക്കിയത്. ഇവനെ ഞാൻ കാണാൻ തുടങ്ങിയ മുതലേ ഇവനാരെങ്കിലും സംസാരിക്കാൻ കിട്ടിയാൽ മറുവശത്തുള്ള ആൾക്ക് പറയാൻ അവസരം കൊടുക്കാതെ സംസാരിച്ചിരിക്കും. അതുകൊണ്ട് അവനിവിടെ സുഹൃത്തുക്കൾ കൂടുതലാ, ആകാശ് പറഞ്ഞു. തൻ്റെ വീടും വീട്ടുകാരൊക്കെ? ആദ്യത്തെ അരോചകത്വം മാറി ഞാൻ അവനോട് സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ വീട് തിരുവനന്തപുരം വെഞ്ഞാറമൂടാണ്. വീട്ടിൽ അച്ഛനമ്മ അനിയത്തി. അച്ഛന് കെ എസ് ഇ ബിയിൽ നിന്ന് റിട്ടയറായി. അമ്മ ടീച്ചറാ. അനിയത്തി അതുല്യ, ഡിഗ്രിക്ക് പഠിക്കുക. സന്തുഷ്ട കുടുംബം. അപ്പോഴേക്കും നീരജ് വന്നു. നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞോ? തൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? ആകാശ് ചോദിച്ചു. എൻ്റെ വീട്ടിൽ ഞാനും മോളും. ഹസ്ബൻഡ് വിദേശത്താ. മോളുടെ പേര് നയോമി, നാച്ചു എന്ന് വിളിക്കും. ഓ, മാരീഡാണെന്ന് പറയില്ല. പോരാതിനൊരു കുട്ടി കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീരജ് പറഞ്ഞു. അല്ല, നിന്റെ പേര്?
ജാസ്മിൻ സാറാ. ആ, ഇതുവരെ കേൾക്കാത്ത പേര്. നിന്നെ ഞങ്ങളെന്താ വിളിക്കേണ്ടത്? ആകാശിൻ്റെ ആ ചോദ്യത്തിന് നിങ്ങളെന്നെ സാറാന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. കുറേ വർക്ക്സ് പെൻഡിങ്ങിലുണ്ട്, അത് പൂർത്തിയാക്കട്ടെ, നാളെ കാണാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോയി. ആകാശുമായും നീരജുമായും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നല്ല കൂട്ടായി. ആദ്യത്തെ ദിവസം പണിയില്ലാതിരുന്നതിന് പിറ്റേ ദിവസം മുതൽ മുട്ടം പണിയായിരുന്നു. അതിനാൽ അവർ ലഞ്ചിന് വിളിച്ചെങ്കിൽ അവരോട് പോയി കഴിച്ചോളാൻ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. നാച്ചുമോൾക്കിപ്പോൾ മോളി ആൻറ്റിയെ നന്നായി ബോധിച്ചു. ആൻറ്റിയുടെ കയ്യിൽ നിന്ന് എടുക്കാൻ നോക്കുമ്പോൾ അപ്പോൾ കരയും. പിറ്റേ ദിവസം അവധിയായിരുന്നതിനാൽ നാച്ചുവിനെ എടുത്ത് മുറ്റത്തൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നു. പുതിയ താമസക്കാരി വന്നെന്ന് ജോണി പറഞ്ഞു. ജോണിയുടെ കുടുംബ സുഹൃത്താണല്ലേ? എൻ്റെ പേര് ഷീജ. മക്കളൊക്കെ പഠിക്കുക. ഭർത്താവ് ഇവിടെ കളക്ടറിലെ സീനിയർ എൽ ഡി ക്ലർക്കാ. കാണുമ്പോഴൊക്കെ ചോദിക്കണമെന്ന് കരുതിയതാ. കുഞ്ഞിൻ്റെ അച്ഛനെവിടെ? അദ്ദേഹം വിദേശത്ത് ചേച്ചി. ഞാൻ മറുപടി പറഞ്ഞു. മോളുടെ വീട്ടിലാരൊക്കെയുണ്ട്? അവിടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉണ്ട്. പിന്നെ മോളെന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്നേ? മോളുടെ അച്ഛനെയും അമ്മയും കൂട്ടിന് വിളിക്കായിരുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി. അവർ വരാമെന്ന് പറഞ്ഞായിരുന്നു. ഞാനാ പറഞ്ഞു വേണ്ടാന്ന്. അവരുടെ കൃഷിയെല്ലാം നോക്കി നടത്തി വരിക. മറ്റൊരു സ്ഥലത്തേക്കുള്ളൊരു മാറ്റം അവർക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതി. എന്ത് ബുദ്ധിമുട്ട് മോളെ, പേരമക്കളെ കളിപ്പിച്ചിരിക്കാനായിരിക്കും ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുക. കണ്ണിൻ്റെ ഒരു കോണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ പുറത്തിയാടുമെന്നായപ്പോൾ കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാൻ പോയി കിടത്തട്ടെ എന്ന് പറഞ്ഞ് പോവാൻ നിന്നു. കുഞ്ഞിന് വിശന്നിട്ടാ, മോള് പോയി കുഞ്ഞിന് പാൽ കൊടുക്ക്. കതക് നന്നായിട്ട് കുറ്റിയിട്ട് കിടന്നു. ഞാൻ ഇറങ്ങുക. നാളെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യാന്നുള്ള സൗകര്യമായി. നാച്ചുവിനെ കുളിപ്പിച്ച് ഉറക്കി കിടത്തി. ബാക്കി ജോലിയിലേക്ക് കിടന്നു. അതിനിടയ്ക്ക് സിസ്റ്റർമ്മയുടെ കോളുണ്ടായിരുന്നു. ഞാനിവിടെ ഓക്കെ ആണെന്നും ജോണിച്ചാൻ എല്ലാ ഏർപ്പാടുകളും ചെയ്തു തന്നിട്ടുണ്ടെന്നും പറഞ്ഞ് മനസ്സിലാക്കി. ആശ്രയിലെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞാണ് ഫോൺ വെച്ച്. ജോലി കയറിയിട്ട് ഇന്നേക്ക് രണ്ടു മാസമായി. ഫോൺ സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ ഭൂമിയുടെ ഭ്രമണവേഗത വർദ്ധിച്ചു വരുന്നു എന്ന വീഡിയോ കണ്ട് അതെത്ര ശരിയാണെന്ന് ആലോചിച്ചു പോയി. കാരണം ജോലി കയറിയത് ഇന്നലകൾ പോലെ തോന്നുന്നു. ഇന്നാണ് ശമ്പളം കിട്ടിയ ദിവസം. ജോണിച്ചന് അത്യാവശ്യമായി ആലപ്പുഴ വരെ പോകാനുള്ളത് കൊണ്ട് ഷോപ്പിൽ നിൽക്കുന്ന ആന്റിയാണ്. അതുകൊണ്ട് ഷീജ ചേച്ചിയുടെ അടുത്ത് നാച്ചുവിനെ ഏൽപ്പിച്ച് ചേച്ചിയുടെ മകൾ വേദികയും കൂട്ടി ടൗണിൽ പോയി തനിക്കും കുഞ്ഞിനും വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു. കൂടാതെ വേദികയ്ക്കും ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തു. അവൾ പലവട്ടം എതിർത്തെങ്കിലും തനിക്ക് ഇങ്ങനെ വാങ്ങിക്കൊടുക്കാൻ ആരുമില്ല. സ്വന്തം ചേച്ചി വാങ്ങിത്തരുന്നതായിട്ട് കണക്കാക്കിയാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അവൾ ആ കവറ് വാങ്ങി. വീട്ടിലെത്തിയപ്പോൾ നേരെ ഒരുപാടായി. ആനിക്കും ഇച്ചായനും ഓരോ ജോഡി ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു. ആനിയുടെ വക ശകാരവർഷമായിരുന്നു. കൂടാതെ രാവിലെ ഓഫീസിലേക്ക് കയറിയപ്പോൾ നീരജിന്റെയും ആകാശിന്റെയും വക നല്ലോണം കേട്ടു. ഇന്നലെ ശമ്പളം കിട്ടിയിട്ട് ട്രീറ്റ് തരാൻ മുങ്ങിയെന്നായിരുന്നു പരാതി. അങ്ങനെ അവരുടെ പരാതി തീർക്കാൻ പതിവ് ചായക്കടയിലെത്തിയപ്പോൾ, നീ പുതുതായിട്ട് ജോയിൻ ചെയ്ത കുട്ടികളല്ലേ സാറാ? നമ്മൾ ട്രീസ ചേച്ചി ജോലി റിസൈൻ ചെയ്ത് ഹസ്ബൻഡിന്റെ കൂടെ വിദേശത്തേക്ക് പറഞ്ഞറിഞ്ഞില്ലേ? ആ ഒഴിവിലേക്ക് ഒരാൾ വന്നിട്ടുണ്ട്. ഗീതിക എന്നവളുടെ പേര്.
അപ്പുറത്തെ ടേബിൾ ഒറ്റയ്ക്ക് നിന്ന് ചായ കുടിക്കുന്ന അവൾ നോക്കി നീരജ് പറഞ്ഞു,
എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെടാം.
അവൻ ഞങ്ങളെ രണ്ടുപേരെയും അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഗീതിക കോട്ടയംകാരിയാണ്. ഇവിടുത്തെ ഒരു ഹോസ്റ്റലാണ് താമസം. ശരവേഗത്തിലാണ് ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഗീതികയുടെയും ആകാശിന്റെയും ഓരോരോ തമാശകളിലൂടെയും നീരജിന്റെയും ഗീതികയുടെയും പിണക്കങ്ങളിലൂടെയും സമയം പോകുന്ന അറിയില്ല. പതിവ് പോലെ ചായ കുടിക്കാനിരുന്നാണ് എല്ലാവരും. ആകാശാണ് സംസാരത്തിന് തുടക്കമിട്ട്.
നാളെ ഞായറാഴ്ചയല്ലേ, നമുക്കെല്ലാവർക്കും ഒരു ഔട്ടിംഗ് ആയാലോ? ബീച്ചിലും പാർക്കിലൊന്നും പോയി മൈൻഡ് റീഫ്രഷ് ആകാം. എന്ത് പറയുന്നു? ഓക്കെ അല്ലേ?
ഏയ് ഞാനില്ല ആകാശ്, കുഞ്ഞിനെയും കൊണ്ട് ആൾക്ക് റിസ്ക്കാ.
നീ ഒരു എക്സ്ക്യൂസും പറയണ്ട, നമ്മൾ പോകുന്നു.
അവൻ വീണ്ടും പറഞ്ഞു.
എല്ലാവരും നാളെ കാലത്ത് പത്ത് മണിക്ക് തോപ്പുംപടി ജംഗ്ഷനിൽ നിന്നാൽ മതി. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ്റെ വണ്ടി വെച്ചാൽ തരാതിരിക്കില്ല. ഞാൻ കാറുമായിട്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ നാളെ കാണാം, ബൈ
എന്ന് പറഞ്ഞ് ആകാശും നീരജും പോയി. പിറ്റേന്ന് രാവിലെ മോളി ആന്റിയോട് കാര്യം പറഞ്ഞ് വീട് പൂട്ടി താക്കോൽ അവരുടെ കയ്യിൽ കൊടുത്തു. തോപ്പുംപടിയിലെത്തിയപ്പോൾ തന്നെ അവിടെ ആകാശ് കാറുമായി നിൽപ്പുണ്ടായിരുന്നു. എന്നെ കണ്ട നേരം അവൻ കാറിന്റെ ഹോൺ അടിച്ചു. കാറിൽ ഗീതികയും നീരജും ഉണ്ടായിരുന്നു. നാച്ചുവിനെ അപ്പോൾ തന്നെ ഗീതിക വാങ്ങി മടിയിൽ വെച്ചു. നേരെ പോയത് ഫോർട്ട് പാരഗൺ റെസ്റ്റോറൻറ്റിലേക്കാണ്. കുഞ്ഞിന് ഫുഡ് ബാഗിൽ കരുതിയതിനാൽ ആൾക്ക് വിശന്നപ്പോൾ കുപ്പിപ്പാൽ കാറിൽ വെച്ച് നേരത്തെ കൊടുത്തിരുന്നു. റെസ്റ്റോറൻറ്റിൽ നിന്ന് പിന്നീട് പോയത് മനാശ്ശേരി ബീച്ചിലേക്കാണ്. തിരകളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം എന്നെ വന്ന് മൂടുന്നതായി തോന്നി. മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുന്ന എന്തോ ഒന്ന് ഇവിടെയുള്ള പോലെ തോന്നി. ഗീതികയും നീരജും കടൽ വെള്ളത്തിൽ അങ്ങനെ കളിച്ച് രസിക്കുന്നുണ്ട്. അപ്പുറത്ത് ആകാശ് കുഞ്ഞിനെ പൊക്കിയെടുത്ത് തിരിച്ച് വെള്ളത്തിൽ കാൽമുട്ടിച്ചും പിന്നെയും പൊക്കിയും അങ്ങനെ അവരുടെ ലോകത്താണ്. നാച്ചുവിൻ്റെ ചിരിയിൽ നിന്ന് അവൻ്റെ പ്രവൃത്തികൾ അവൾക്ക് നന്നേ ബോധിച്ചു എന്ന് മനസ്സിലായി. ഈ കാഴ്ചകൾ തീരത്തിരുന്ന് ആസ്വദിക്കുകയല്ലാതെ ഇറങ്ങാൻ തോന്നിയില്ല. അത് കഴിഞ്ഞ് നേരെ സുഭാഷ് പാർക്കിൽ പോയി. സീസോയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നാച്ചു ഉൾപ്പെടെയുള്ള കുട്ടികളുടെ കുസൃതികൾ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പരിചിതമായൊരു സ്ത്രീ ശബ്ദം കേൾക്കുന്നത്. ആ ശബ്ദത്തിന്റെ ഉടമയാരാണെന്നറിയാനുള്ള ആകാംക്ഷയിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് പഴയ കളിക്കൂട്ടുകാരിയായ ജീനയായിരുന്നു. അവൾ ആകാശിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ കണ്ട് പിന്നീടാണ്. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം അമേരിക്കയിലേക്ക് പോയതിൽ പിന്നെ അവളെക്കുറിച്ചൊരു അറിവില്ലായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ആശ്ചര്യം തോന്നി. അതേ ആശ്ചര്യം അവളുടെ മുഖത്തും പ്രകടമായിരുന്നു. സാറാ, നീ എന്താ ഇവിടെ? ഞാനിപ്പോൾ ഇവിടെ ഒരു കമ്പനിയിലാടി വർക്ക് ചെയ്യുന്നേ. ഞാൻ പറഞ്ഞു. നിന്നെ കാണുന്ന പോലും ഞാൻ വിചാരിച്ചതല്ല. ആശ്രയിൽ ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. ഞാൻ രണ്ടു വർഷമായിട്ട് ഇവിടെയാണ്, ജോയിച്ചൻ്റെ ഫാമിലിയോടൊപ്പം. അമ്മച്ചി അപ്പച്ചനും കൊല്ലത്തൊരു കല്യാണത്തിന് പോയി. മോനും സുഖമില്ലാത്തതുകൊണ്ട് ഞാനും മോനും പോയില്ല. അവൻ വാശി പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്ന്. നിന്റെ നമ്പർ എൻ്റെ ഫോണിൽ നിന്ന് പോയിടി, നീ നമ്പറിങ് തന്നേ. അവൾക്ക് നമ്പരും കൊടുത്ത് ഇടയ്ക്ക് വിളിക്കാമെന്നും പറഞ്ഞു. അവൾ പണ്ട് മുതലേ വാതോരാ സംസാരിക്കുന്ന പ്രകൃതക്കാരിയാണ്. അവൾക്ക് ഇപ്പോഴൊരു മാറ്റവുമില്ലായിരുന്നു. ആകാശിന് അവളെങ്ങനെയാണ് പരിചയമെന്ന് അവനോട് ചോദിച്ചപ്പോഴാണ് ജീനയുടെ ഹസ്ബൻഡിന്റെ കോമൺ ഫ്രണ്ട് വഴിയുള്ള പരിചയമാണെന്ന് അറിഞ്ഞത്. കാറ് തിരിച്ചുകൊണ്ടുവെക്കാൻ പോകുന്ന നിന്നെ വീട്ടിലിറക്കാം, നീയും കയറിക്കുമെന്ന് ആകാശ് പറഞ്ഞപ്പോൾ അവളും കാറിൽ കയറി. ഞങ്ങൾ മൂന്നുപേരും തോപ്പുംപടി ജംഗ്ഷനിൽ ഇറങ്ങി. ജോണിച്ചൻ കാറുമായി വരുമെന്ന് മോളിയാൻറ്റി വിളിച്ചു പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോഴുണ്ട് നേരെ മുമ്പിൽ ജോണിച്ചൻ നിൽക്കുന്നു. ഞങ്ങൾ വീട്ടിലാക്കിയാണ് ഇച്ചൻ പോയത്. ഫ്രഷായി ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു സാറ. ഇടയ്ക്ക് കുഞ്ഞിന്റെ കളികളിൽ ശ്രദ്ധിക്കുന്നുമുണ്ട്.
ഇതേ സമയം കാറിൽ സാറെക്കുറിച്ച് ചോദിച്ചറിയുകയായിരുന്നു ആകാശ്. ജീനക്ക് എങ്ങനെയാ സാറെ പരിചയം? നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാണെന്നല്ലേ പറഞ്ഞ്? അപ്പോൾ അവൾ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേ? എൻ്റെ കാര്യം നിനക്കറിയില്ലേ? അതേപോലെ അവൾ അതേ അനാഥാലയത്തിൽ വളർന്നവളാ. ഞങ്ങൾ രണ്ടുപേരെയും പാലക്കാടുള്ള ആശ്രയക്കാരൻ്റെ ഭവന്റെ മുറ്റത്ത് ആരോ ഉപേക്ഷിച്ച് പോയതാ. പിന്നീട് അവിടെയുള്ള സിസ്റ്റേഴ്സിൻ്റെയും മറ്റ് അന്തേവാസികളുടെയും സ്നേഹത്തിലാണ് ഞങ്ങൾ വളർന്നത്. ഞങ്ങൾക്ക് ആറു വയസ്സുള്ളപ്പോഴാണ് ആശ്രയിലെ സിസ്റ്ററമ്മയുടെ കൈ പിടിച്ച് ഒരു പത്ത് വയസ്സ് തോന്നിപ്പിക്കുന്ന പെൺകുട്ടി ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുന്ന മെസ്സിലേക്ക് വന്നത്. അവളെ ഞങ്ങളുടെ അടുത്ത് സിസ്റ്ററമ്മ കൊണ്ടിരുത്തി. സിസ്റ്റേഴ്സ് തമ്മിലുള്ള സംസാരത്തിനിടയിൽ അവളുടെ അച്ഛനും അമ്മയും കടക്കണിൽപ്പെട്ടപ്പോൾ ആത്മഹത്യ ചെയ്തുവെന്നും മകൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കാണുന്നത് മാതാപിതാക്കളുടെ ചലനമറ്റ ശരീരമായിരുന്നെന്നും ബന്ധുക്കൾക്ക് നോക്കാൻ സാധിക്കാത്തതിനാൽ അവരാണ് ഇവിടെ എത്തിച്ചതെന്നുമാണ്. അവളുടെ പേര് ചാരുത എന്നായിരുന്നു. അവളെപ്പോഴും സാറക്കൊപ്പമായിരുന്നു. ചാരു എവിടെയുണ്ടോ അവിടെ സാറയും ഉണ്ടാവുമായിരുന്നു. അവർ വളരുന്തോറും അവരുടെ സ്നേഹവും വളർന്നു. അങ്ങനെ കുറച്ചുകൂടെ മുതിർന്നപ്പോൾ ഞങ്ങൾ ഗാന്ധി ഭവനിലേക്ക് മാറ്റി. ചാരു അവൾക്ക് ഇഷ്ടമുള്ള അധ്യാപനം തന്നെ തിരഞ്ഞെടുത്തു. ഒരു സ്കൂളിൽ കയറി. സാറയ്ക്ക് ഒരു പത്ര ഓഫീസിൽ ജോലി കിട്ടി. അതോടുകൂടി രണ്ടുപേരും ഫ്ലാറ്റ് എടുത്ത് അവിടേക്ക് താമസമാക്കി. സാറയും ചാരു ഒരേ ബസ്സിലാണ് ജോലിക്ക് പോകുന്നത്. ആ ബസ്സിലെ കണ്ടക്ടറായിട്ട് സാറയും ചാരു ഒരു സൗഹൃദം സൂക്ഷിച്ചിരുന്നു. വിഷ്ണു എന്നായിരുന്നു അവൻ്റെ പേര്. വിഷ്ണുവിന് ചാരുവിനോട് പ്രണയാണെന്ന് ദിവസങ്ങൾ പോകുന്നവർ സാറയ്ക്ക് മനസ്സിലായി. അവൾക്ക് തിരിച്ചും ആ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ അവളൊരു അനാഥയാണെന്ന കാരണത്താൽ വിഷ്ണുവിൻ്റെ വീട്ടുകാർ ആ ബന്ധത്തെ എതിർത്തു. വിഷ്ണുവിനെ കുറച്ച് ഫ്രണ്ട്സും ആശ്രയിലെ സാറയുൾപ്പെടെ കുറച്ച് പേരും മാത്രമായിരുന്നു അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ആശ്രയിലെ ആൾക്കാർക്ക് മധുരം നൽകി വിവാഹ ചടങ്ങ് കഴിഞ്ഞു. അവരുടെ വിവാഹത്തിന് മൂന്ന് വർഷം മുമ്പാണ് ജോയിച്ചനുമായിട്ടുള്ള എൻ്റെ വിവാഹം നടന്നത്. കുറച്ച് വർഷം ജോയിച്ചനോടൊപ്പം അമേരിക്കയിലായിരുന്നു. ഫോൺ ചെയ്ത് വിശേഷങ്ങൾ അറിയായിരുന്നെങ്കിലും തിരക്കുകളിൽപ്പെട്ട് പിന്നീട് എപ്പോഴോ ഫോൺ സംഭാഷണം ഇല്ലാതായി. സിസ്റ്റർമാ പറഞ്ഞ അറിവ് വെച്ച് അവരുടെ വിവാഹം കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം അവർക്കൊരു കുഞ്ഞ് ജനിച്ചുവെന്നും കുഞ്ഞിന് ഒരു വയസ്സ് തികയുന്നതിന് രണ്ടു ദിവസം മുമ്പ് കുഞ്ഞിനെ സാറയുടെ കൈകളിൽ ഏൽപ്പിച്ച് അവർ രണ്ടുപേരും കുഞ്ഞിന് ഉടുപ്പും മറ്റും വാങ്ങാനായി ടൗണിൽ ബൈക്കിൽ പോകുമ്പോൾ എതിരെ വന്ന ലോറി ബൈക്കിലിടിച്ച് രണ്ടുപേരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു എന്ന് അറിഞ്ഞു. നടന്നൊരു ദുരഭിമാന കൊലയാണെന്ന് മനസ്സിലായത് സംഭവം നടന്ന് മൂന്ന് മാസത്തിന് ശേഷമാണ്. അഭിമാനം നഷ്ടപ്പെട്ടു എന്ന പേരിൽ വിഷ്ണുവിൻ്റെ അമ്മാവനും കൂട്ടരും ചേർന്ന് നടത്തിയ ഒന്നായിരുന്നു അത്. പണവും സ്വാധീനവും വെച്ച് അവരാ കാര്യം ഒരു അപകടമരണമായിട്ട് ഒതുക്കി തീർത്തു. ആ കുഞ്ഞിനെ അവരില്ലാതാക്കിയേക്കെന്ന തോന്നലുണ്ടാവാം അവൾ കുഞ്ഞിനെ എടുത്ത് ഇവിടേക്ക് വന്ന്. ചാരുവിൻ്റെ വേർപാട് അവളെ മാനസികമായിട്ട് വളരെയധികം തളർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് ഇപ്പോഴാ അവൾ മോചിതയായത്. ജീന പറഞ്ഞ കാര്യങ്ങൾ ആകാശിന് സാറയെക്കുറിച്ചുള്ള പുതിയ അറിവുകളായിരുന്നു. പക്ഷേ ജീന അവളുടെ ഹസ്ബൻഡ് വിദേശത്താണെന്നും നയോമി അവളുടെ കുഞ്ഞാണെന്നോ അവൾ ഞങ്ങളെ വിശ്വസിപ്പിച്ചിരുന്നത്. അതൊരു പക്ഷേ വിഷ്ണുവിൻ്റെ വീട്ടുകാർ കുഞ്ഞിനെ കൊല്ലുമെന്നുള്ള ഭയം അവളുടെ ഉള്ളിലുള്ളതുകൊണ്ടായിരിക്കാം. മാത്രമല്ല ഇവിടെ അവൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവൾക്ക് ആരുമില്ലെന്നറിഞ്ഞാൽ അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. ആകാശ്, എന്നെ ഇവിടെ ഇറക്കിക്കോളൂ. സംസാരിച്ച് വീടെത്തി അറിഞ്ഞില്ല. ഒരു ചായ കുടിച്ചിട്ട് പോകണോ? ഏയ് ഇപ്പോൾ വേണ്ട, പിന്നെ ഒരു ദിവസം ആവട്ടെ.
രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും അവൻ എന്തൊക്കെയോ ആലോചിച്ച് കിടന്നു. ഓഫീസിൽ സാറെ കണ്ട ആദ്യ നിമിഷം മുതൽ അവൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ പ്രണയത്തിന്റെ വിത്തുകൾ ഇപ്പോൾ പടർന്നു പന്തലിച്ച് ഒരു വൻമരമായിരിക്കുന്നു എന്നവന് തോന്നിപ്പോയി. ഇങ്ങ് മറ്റൊരിടത്ത് സാറ ജീനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ച് കിടക്കുകയായിരുന്നു. ജീന സാറയുമായി മെസ്സേജിലൂടെയും ഫോൺ കോളിലൂടെയും ബന്ധം പുതുക്കാൻ ശ്രമിക്കാറുണ്ട്. ജീനയുടെ സാമീപ്യം തനിക്ക് ആരൊക്കെയുള്ള പോലെ തോന്നുന്നുണ്ട്. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞുപോയി. നാച്ചുവിനെ എൽ കെ ജിയിൽ ചേർത്തു. നീരജും ഗീതികയും ആകാശത്തോടൊക്കെ വീട്ടിൽ വരാറുണ്ട്. അവർ വരുമ്പോൾ നാച്ചുവിന് ഭയങ്കര സന്തോഷമാണ്. നാച്ചു എപ്പോഴും പപ്പയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു ദിവസം മോളുടെ പപ്പ മോൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റും ടെഡി ബിയറും എല്ലാമായിട്ട് വരുമെന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷേ അത് അവൾ മനസ്സിൽ കൊണ്ട് നടക്കുമായിരുന്നെന്നറിഞ്ഞത് ആകാശ് ഒരു ദിവസം ടെഡി ബിയറും ചോക്ലേറ്റ്സുമായിട്ട് അവളുടെ പിറന്നാളിന് വന്നപ്പോഴാണ്. അന്നു മുതൽ അവൾ അവനെ പപ്പ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവനും അതിനെ തിരുത്താൻ പോയില്ല. ഇതിനിടയ്ക്ക് ഒരു ദിവസം ആകാശ് ഓഫീസിൽ വെച്ച് ഒരു ചായക്ക് ക്ഷണിച്ചു. നീരജിനും ഗീതയ്ക്കും വർക്കുണ്ടെന്ന് പറഞ്ഞ് അവർ വന്നില്ല. പതിവ് പോലെ സംസാരിക്കുന്നതിനിടക്ക് അവനവൻ്റെ ഇഷ്ടം തന്നോട് പറഞ്ഞപ്പോൾ ഒന്നും തിരിച്ചു പറയാൻ തോന്നിയില്ല. വേഗം എഴുന്നേറ്റ് ഗീതികയോട് തലവേദനയാണെന്ന് കള്ളം പറഞ്ഞ് ഹാഫ് ഡേ ലീവ് എടുത്ത് നേരെ കടൽ തീരത്ത് പോയിരുന്നു. ഫോണെടുത്ത് ജീനയോട് കാര്യം പറഞ്ഞു. അവനെന്നോട് ആദ്യം കാര്യം പറഞ്ഞിരുന്നു. അവനോട് ചെറിയൊരു അടുപ്പം നിനക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നുകൊണ്ടാണ് ഞാനത് പറഞ്ഞു. അവളോട് നിൻ്റെ ഉള്ളിലുള്ള പറയാം. നിന്റെ പാസ്റ്റാണ് നിനക്ക് പ്രശ്നമെങ്കിൽ അവന് നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞറിയാം സാറാ. നീ നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. വേഗം കോൾ കട്ട് ചെയ്തു. പിന്നീട് അവനെ കാണുമ്പോൾ എല്ലാവരും ഒഴിഞ്ഞു മാറലായിരുന്നു. ആദ്യമൊക്കെ ജീനയോട് ചെറിയ പിണക്കമുണ്ടായിരുന്നു. പിന്നീട് അവൾ വീട്ടിൽ വന്ന് ഒരുപാട് സോറി പറഞ്ഞു. പിന്നീട് വീണ്ടും ആകാശിനെ പുകഴ്ത്തി സംസാരിച്ചു. ഒരു ദിവസം പുതുതായി വന്ന സ്റ്റാഫിനോട് അവൻ മിണ്ടുന്ന കണ്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. എങ്കിലും പെട്ടെന്ന് അവൻ്റെ ഇഷ്ടം അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ട്. തന്നെ പോലെ ഒരു അനാഥ പെണ്ണിനെ അവന് ചേരില്ലെന്ന് മനസ്സ് പറഞ്ഞു. മാത്രമല്ല ചാരുവും വിഷ്ണു ഏൽപ്പിച്ചു പോയതാണ് നാച്ചുവിനെ. അവളെ നന്നായി നോക്കണം. നാച്ചുവിനെ ക്ലാസ് കഴിഞ്ഞ് വിളിക്കാനായി പോയ സമയത്താണ് ജീനയുടെ കോള് വരുന്നത്. ആകാശിനൊരു ആക്സിഡന്റ്, മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് വേഗം എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഓട്ടോ പിടിച്ച് അവിടെ എത്തി. എല്ലാവരും ഐ സിയുവിന് മുമ്പിൽ നിൽപ്പുണ്ടായിരുന്നു. തലക്കും കൈക്കും കാലിനുമായി പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഐ സിയുവിൽ നിന്ന് നാളെ വാർഡിലേക്ക് മാറ്റുമെന്നും അവന്റെ ചെറിയച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരമ്മയും കൂട്ടി വരുമെന്നാണ് പറഞ്ഞതെന്നും നീരജ് പറഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞു. നിങ്ങളിപ്പോൾ നിന്ന് അവനെ കാണാൻ കഴിയില്ല. നാളെ വാർഡിലേക്ക് മാറ്റില്ലേ? നാളെ വന്നോളൂ. ഇപ്പോൾ ഞങ്ങളില്ലേ? നീരജ് പറഞ്ഞപ്പോൾ പിന്നെയൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന് കുഞ്ഞിനെ എടുത്ത് അവൻ കിടക്കുന്ന വാർഡിൽ ചെന്നപ്പോൾ കണ്ണു തുറന്ന് കിടക്കുകയായിരുന്നു. അവനെ കണ്ടപ്പോൾ തൻ്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ട് പൊട്ടിക്കരഞ്ഞുപോയി.
എന്തിനാടി കരയുന്നത്? എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ജീവനോടെ ഇല്ലേ, പിന്നെന്താ?
അപ്പോഴേക്ക് അവൻ്റെ അമ്മ വന്നിരുന്നു. മകന് ഇങ്ങനെയൊക്കെ സംഭവിച്ചുള്ള ദുഃഖം മനസ്സിൽ നിന്നും മുഖത്തും ശരീരത്തിലും പ്രതിഫലിച്ച് കാണാമായിരുന്നു.
കരഞ്ഞു കലങ്ങി നീരജിന്റെ കൈകളിലായിരുന്നെന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. ആരെന്ത് പറഞ്ഞാലും അവരുടെ മകനെ നേരിട്ട് കണ്ടപ്പോഴാണ്, സംസാരിച്ചപ്പോഴാണ് അവർക്ക് നേരിയ തോതിൽ ആശ്വാസമായത്. അതിനാൽ അവിടുന്ന് വേഗം ഇറങ്ങി. രണ്ട് ദിവസത്തിന് ശേഷം ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ അമ്മയില്ലായിരുന്നു. ഞാൻ അമ്മയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭക്ഷണം വാങ്ങാൻ താഴെ വരെ പോയതാണ്, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോ? എൻ്റെ എന്തെങ്കിലും സഹായം വേണോ? അവൻ എഴുന്നേറ്റിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഞാൻ ചോദിച്ചു. അവൻ്റെ മറുപടി കിട്ടുന്നതിന് മുന്നേ ഞാൻ തോളിലൂടെ കൈയിട്ട് അവനെ നേരെ ഇരുത്തിയിരുന്നു. ഇന്നിനി ലീവ് കിട്ടില്ല എനിക്ക്, ഓഫീസിൽ പോകണം, അതിനു മുമ്പ് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. സമയമായി, നാളെ വരാൻ പറ്റുമോ നോക്കാം.
നിനക്ക് എന്നോടുള്ള വെറുമൊരു സൗഹൃദമല്ലെന്നു പ്രണയാണെന്ന്. കഴിഞ്ഞ ദിവസം നീ എനിക്ക് വേണ്ടി പൊഴിച്ച കണ്ണുനീരിലുണ്ടായിരുന്നു. ഇനി നീ എൻ്റെ പാതിയാവാൻ തയ്യാറായിക്കോളൂ.
അവൻ പറഞ്ഞു കഴിഞ്ഞതും അമ്മ ചായയുമായി വന്ന് ഒരുമിച്ചായിരുന്നു. ആ സാറമോളോ, ഇതെപ്പോ വന്നു? ഞാൻ മിണ്ടാ നിൽക്കുന്ന കണ്ടിട്ടെന്നോണം പിന്നെ പറഞ്ഞു. മോളെക്കുറിച്ച് പറയാനേ ഇവന് നേരമുള്ളൂ. മോളെ വന്ന് കാണാനും മറ്റും ഞാൻ ഇങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നു. അപ്പോഴല്ലേ അവനിങ്ങനെയൊക്കെ പറ്റിയത്. ഞാൻ അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. ഋതുക്കൾ മാറി വന്നു. ഇന്ന് സാറിയുടെയും ആകാശിൻ്റെയും ഒന്നാം വിവാഹ വാർഷികമാണ്. ആശ്രയിലെ അംഗങ്ങളുടെ കൂടെ അത് ആഘോഷിച്ച് ബീച്ച് റോഡിലൂടെ വരുന്ന വഴിയാണ് നാശുമോൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവിടെ ഇറങ്ങി കടൽ തീരത്ത് രാത്രിയുടെ ഭംഗി ആസ്വദിച്ചിരുന്നപ്പോഴാണ് പപ്പയും മോളും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ച്. പപ്പ, ഇനി എന്നും നമുക്കിവിടെ വന്നിരിക്കാം, എന്നിട്ട് മോൾക്ക് ഐസ്ക്രീം വാങ്ങിത്തരണം.
ഓ, നമുക്ക് വരാലോ, ഐസ്ക്രീം വാങ്ങിത്തരാം.
അത് കേട്ടപ്പോൾ അവൾ ആകാശിനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു. ഇത് കണ്ട് സങ്കടം അഭിനയിച്ച സാറക്കും കവിളിലൊരു ഉമ്മ നൽകി. നിലാവിൽ അവരുടെ സ്നേഹസല്ലാപങ്ങൾക്ക് സാക്ഷിയായി രണ്ട് നക്ഷത്രങ്ങൾ അവരെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു.